തൃക്കോവിൽവട്ടം കണ്ണനല്ലൂർ മാർക്കറ്റിന് പുറകുവശം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. മാംസാവശിഷ്ടങ്ങളടക്കം പുറത്തുനിന്നും കൊണ്ടുവരുന്ന മാലിന്യങ്ങളാണ് ഇവിടെ കുന്നുകൂടുന്നത്. നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ സമരം തുടങ്ങി. തൃക്കോവിൽവട്ടം പഞ്ചായത്തിലെ കണ്ണനല്ലൂർ മാർക്കറ്റിന് പുറകുവശത്തായാണ് പുറത്തുനിന്നും കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയും ഇത് അഴുകി പരിസരമാകെ ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്നത്. ഇതിൽ നിന്നും വരുന്ന വേസ്റ്റ് വെള്ളം നടപ്പാതയിലേക്ക് ഒഴുകി സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്ന അവസ്ഥയാണ്. ഇതിന് തൊട്ടുചേർന്നാണ് അങ്കണവാടി പ്രവർത്തിക്കുന്നത്. ബയോഗ്യാസ് പ്ലാന്റ് കെട്ടിടം കാട് പിടിച്ച പ്രവർത്തനരഹിതമായി കിടക്കുന്നു. ഇതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് വാർഡ് കമ്മിറ്റി, INTUC എന്നിവ പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കമിടുന്നത്.
തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള കണ്ണനല്ലൂർ ജംഗ്ഷൻ. കണ്ണനല്ലൂരാണ് ഈ വ്യാപാര വ്യവസായ കേന്ദ്രങ്ങൾ കൊണ്ട് ഇതിന്റെ ഹൃദയഭാഗം എന്ന് പറയുന്ന ഹൃദയഭാഗത്ത് മാർക്കറ്റിന്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ട വേസ്റ്റുകൾ കൊണ്ടിടുന്ന അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത് കിടന്ന് അഴുകി കൃമികീടങ്ങൾ വരുന്ന ഒരു രംഗം നമുക്കിപ്പോൾ കാണാൻ പറ്റും. തൊട്ടടുത്ത് തന്നെ നമ്മളെ ശിശുക്ഷേമ വകുപ്പിന്റെ അംഗൻവാടിയുണ്ട്. ആ കിടക്കുന്ന അതിന് അംഗൻവാടിയുടെ തൊട്ട് മുമ്പിൽ തന്നെയാണ് കുഴിയും വെള്ളമായിട്ട് കിടക്കുന്നതും. തൊട്ട് ചേർന്ന് തന്നെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിന് ഒരു പരിഹാരം ഇതുവരെ പഞ്ചായത്തിൽ നിന്ന് കണ്ടിട്ടില്ല. അതുപോലെ പഴയ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്ന ഏറ്റവും ഹൃദയഭാഗമായ ഒരു പ്രദേശമാണിത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാൻ മുട്ടക്കാവ്, INTUC മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ രാജ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജയൻ, പ്രാദേശിക നേതാക്കളായ ടൗൺ വാർഡ് പ്രസിഡന്റ് നസറുദ്ദീൻ, തട്ടാർക്കോണം ഷിജാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.